നമസ്കാരം. ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു കൂട്ടം കുട്ടികൾ ഒരു വശത്ത് കൂടിയിരുന്ന് അവർ സംസാരിക്കുന്നത് മുഴുവൻ അവരുടെ പരീക്ഷയെക്കുറിച്ചും അതിന് കിട്ടുന്ന മാർക്കുകളെക്കുറിച്ചും, എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുന്ന ഉറപ്പാണ്, ഫസ്റ്റ് ക്ലാസ് കിട്ടി ഞാൻ MBBSന് പോകും, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോകും. വേറെ ആൾ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുന്ന ഉറപ്പ് മുഴുവൻ പറയാൻ പറ്റില്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നത് ചെയ്യും, കിട്ടിയില്ലെങ്കിൽ ഞാൻ പോളിടെക്നിക്കിൽ പഠിക്കാൻ പോകും. ഇങ്ങനെ പഠന വിഷയങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. തൊട്ടപ്പുറത്ത് വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്, അലവലാദികൾ. അവർ പറയുന്നത്, എടാ അതേ നമ്മുടെ ആ മൈലിപ്പാടത്തെ ഔസേപ്പുട്ടിയില്ലേ, അവൻ ഇരുന്നോടത്തിരുന്നേ 6 പെഗ് അര കുപ്പി അടിച്ചു, വെള്ളം ചേർക്കാണ്ട്. ഓ, അതൊക്കെ ഇത്ര വലിയ കാര്യമാണോ? നമ്മുടെ അപ്പുറത്തുള്ള മറ്റേ ആ അണ്ടിയമ്പലത്തുള്ള നന്ദനുണ്ടല്ലോ, അവൻ ഇത്രയും പോകുന്നൊരു ചൂട്ടാണ്, ചൂട്ടുകറ്റ പോലത്തെ ഒരെണ്ണം എടുത്തിട്ട് കാലത്ത് മുതൽ വൈകുന്നേരം വരെ വലിച്ചു തീർക്കുന്നത്. എന്നിട്ട് അവന് യാതൊരു കുഴപ്പമില്ലല്ലോ. അതൊക്കെയാണ് അവരുടെ ഗ്രേസ്. ഏറ്റവും കൂടുതൽ ദമ്മടിക്കുന്നവൻ, ഏറ്റവും കൂടുതൽ മറ്റേ വെള്ളം ചേർക്കാതെ മദ്യം കഴിക്കുന്നവൻ, അതൊക്കെയാണ് അവരുടെ ഹീറോസ്. ഇവിടെ ഞാനത് പറയാൻ കാരണമുണ്ട്. വീരപ്പനെ ഹീറോ ആയിട്ട് കാണുന്ന ആളുകൾ ഇനി വീരപ്പനെ ആശുവായിട്ട് കാണും. അതുപോലത്തെ വീരപ്പന്മാരപ്പോൾ ഇന്ത്യയിൽ ഉദയം ചെയ്തിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കൊള്ള, അതിൽ നക്കി തിന്നത് നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ നികുതി പണം നക്കി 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 തിന്ന പന്നികൾ, അതിപ്പോൾ BJPക്ക് അകത്താണുള്ളത്. വീരപ്പന്മാരൊക്കെ എന്ത്? ഇപ്പം എല്ലാം ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആക്കി. അതായത് മാന്യമായിട്ടുള്ള കൊള്ള, മാന്യമായിട്ടുള്ള വ്യഭിചാരം, മാന്യമായിട്ടുള്ള അവിഹിതവേഴ്ച, മാന്യമായിട്ടുള്ള ലഹരി, ഇതൊക്കെ സമൂഹത്തിൽ മാന്യതയുടെ ലക്ഷണങ്ങളാണിപ്പോൾ. ജനങ്ങളെ കൊള്ളയടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ, പണ്ടൊക്കെ അവരെ നമ്മൾ പറമ്പൗട്ടാക്കുമായിരുന്നു, അടിച്ച് പുറത്താക്കുമായിരുന്നു. പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏതോ ഒരു ഘട്ടത്തിൽ 5 ലക്ഷം കൈക്കൂലി വാങ്ങിച്ചെന്നോ 5 ലക്ഷത്തിന് കുംഭകോണം നടത്തിയെന്നോ, കൈക്കൂലിയല്ല കുംഭകോണം, നിയമമന്ത്രിയായിരുന്നു അദ്ദേഹം, വലിയ ആളായിരുന്നു, കരുണാനിധിക്കും ഗുരു. അപ്പം അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ പരസ്യമായിട്ടാണ് ആൾക്കാർ വിളിച്ചു പറഞ്ഞിരുന്നത് 5 ലക്ഷം കള്ളനെന്ന്. അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട് തൃശ്ശൂരിൽ, 5 ലക്ഷം കള്ളൻ എന്ന് പറയും. അപ്പം അങ്ങനെ കൊടുത്ത മറുപടി നിങ്ങൾ കേൾക്കണം, അതുകൊണ്ട് കേൾക്കാം. അദ്ദേഹം പറഞ്ഞു, ആരണ്ടാ 5 ലക്ഷം കള്ളെന്ന് വിളിച്ച്?
ഇന്ത്യയിൽ അന്ന് ഇത്ര കോടി ജനങ്ങളുണ്ട്, 90 കോടിയോ 100 കോടിയോ ജനങ്ങളുണ്ട്. ഈ 100 കോടി ജനങ്ങൾ 5 ലക്ഷം രൂപയുടെ പങ്ക് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് എത്രയുണ്ട്? ദേ ഇത്ര പൈസയുണ്ട്, 25 പൈസയുണ്ട്. എന്നാൽ പിടിച്ചോടാ 25 പൈസ പറഞ്ഞിട്ട് അങ്ങനെ ആ സദസ്സിലേക്ക് 25 പൈസ വലിച്ചെറിഞ്ഞ് കൊടുത്തു അത്രേ. അതങ്ങനെ. അപ്പം അന്നൊക്കെ പ്രതികരിച്ചിരുന്നു, ഇപ്പൊ പ്രതികരണമില്ല. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന കൊള്ള, അത് ഞങ്ങളുടെ ആൾക്കാരാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ പറ്റിച്ചത് അവരാണെന്ന്. അതിൽ ആമോദം ഉൾക്കൊള്ളുകയാണ് ആളുകൾ. ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ട് വിതരണം ചെയ്തത് വലിയ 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 രണ്ടാം നമ്പർ ബിസിനസ്സുകാർ. ഇതിൽ പറയും സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി ലോട്ടറി രാജാവാണ്. ഇങ്ങനെയുള്ള ആൾക്കാരിത് വാങ്ങിയിട്ട് രണ്ടാം നമ്പർ അണ്ടർഗ്രൗണ്ട് ബിസിനസ്സുകാരാണ് ഇവരൊക്കെ. അവരിത് വാങ്ങിയിട്ട് ഡോൺസ് നോക്കി പറയാം, ഇവരെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കേസ് നേരിടുന്ന കമ്പനി വാങ്ങിയത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള കള്ളപ്പണം, എൻ്റെ കയ്യിൽ കുറേ കള്ളപ്പണമുണ്ട്, ഞാനിപ്പോൾ ആർക്കാ കൊടുക്കുക? ഒരു കാറ് ഓടിപ്പോയിട്ട് ഞാൻ ഒരു കാറ് വാങ്ങിക്കുന്നു, ഒരു 50 ലക്ഷത്തോടെ കാറ് വാങ്ങിക്കുന്നു. ഉടനെ തന്നെ അതിൻ്റെ അതോറിറ്റികൾ വരും. അവർ ചോദിക്കും, നമസ്കാരം സ്വാമി. നമസ്കാരം സ്വാമിക്ക് സുഖമല്ലേ? ആ സുഖമാണ് സ്വാമി. ഇങ്ങനെ ആ കാറ് വാങ്ങിച്ചല്ലോ, ഉവ്വ്, അതിൻ്റെ ആ സോഴ്സ് ഒന്ന് പറയണം കേട്ടോ. ആ സോഴ്സ് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരുടെ സ്വഭാവം മാറും. There is no mercy at all. സ്വന്തം അച്ഛനാണെങ്കിലും കൊണ്ടുപോയി ഇങ്ങനെ ടാക്സുകാർ. ഇപ്പോൾ പിന്നെ ED ആണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അതേ സമയത്ത് ഇതേ പൈസ കെട്ടുകെട്ടാക്കിയിട്ട് ഒരു ബോണ്ടാക്കി മാറ്റിയിട്ട് അത് നേരെ ആ ബോണ്ട് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക. പാതാരവിന്ദങ്ങളിൽ, മോഡിയുടെയും അമിത്ഷായുടെയും ഒക്കെയും പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ശുഭം മംഗളം, പിന്നെ ഒരു പ്രശ്നവുമില്ല. സാന്റിയോഗ മാർട്ടിൻ 1368 കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിച്ചത്. രണ്ടാമതായി ആദായ നികുതി വെട്ടിപ്പ് അന്വേഷണം നേരിടുന്ന മേഘ ഗ്രൂപ്പ്. ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ കാശാക്കിയത് BJP തന്നെയാണ്. ഈ ബോണ്ടുകൾ വാങ്ങി അത് കാശാക്കുന്നത്, ഈ ബോണ്ടുകൾ വാങ്ങി അതേ ബാങ്കിൽ കൊടുത്ത് അത് കാശാക്കുന്നത് ആരാണ്? BJP ആണ്. ജയ് ശ്രീരാം വിളിച്ച് പൈതൃകത്തെക്കുറിച്ച് പറഞ്ഞ്, രാഷ്ട്രത്തിന്റെ അന്തസ്സിനെ കുറിച്ച് പറഞ്ഞ്, ഹിന്ദുത്വവാദം പറഞ്ഞ്, വേദങ്ങളുടെ മഹിമ പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത് അവര്? സാധാരണ കുട്ടികൾ പറഞ്ഞ പോലെ അണ്ണാക്കിൽ തള്ളി തരികയല്ലേ ചെയ്യുന്നത് അവര്? കോൺഗ്രസ്സുകാർക്ക് കിട്ടിയത് അല്പസ്വല്പം കോൺഗ്രസ്സുകാർക്ക് കിട്ടിയിട്ടുണ്ട്.
തൃണമൂലിനും കിട്ടിയിട്ടുണ്ട്, തൃണമൂലിനും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് BJP. 2019-ൽ, കണക്ക് നിങ്ങളെല്ലാവരും ഇപ്പോൾ അവിടെ നിന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും പറയണം, 2019 ഏപ്രിൽ 12-നും 2024-നും മധ്യേ BJP വിറ്റ് പണമാക്കിയ ബോണ്ടുകൾ, മൊത്തം ബോണ്ടുകളിലെ അതിൻ്റെ പകുതി അവരുടെ കയ്യിലാണ്. 6060.5 കോടി. അതിൻ്റെ പുറകിൽ തൃണമൂല്, കോൺഗ്രസ്, ഭാരത രാഷ്ട്ര സമിതി, ബിജു ജനതാദൾ, DMK ഒക്കെ അതിൻ്റെ പുറകിലുണ്ട്. അവർക്കൊക്കെ ആചി പിജി അത് ഇതൊക്കെ അവർക്കും കിട്ടിയിട്ടുണ്ടില്ലെന്നല്ല. അതേസമയം ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ പട്ടിക കമ്മീഷൻ പുറത്തുവിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങി സംഭാവന ചെയ്തത് ലോട്ടറി രാജാവ് എന്നറിയപ്പെടുന്ന വിവാദ വ്യവസായി സാന്റിയോഗ മാർട്ടിൻ. ഫ്യൂച്ചർ, അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേരാണ് Future Gaming and Hotel Services Company. രണ്ടാം സ്ഥാനം മേഘ ഗ്രൂപ്പ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലെ കണക്കുകൾ നമ്മളിപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ പോയാൽ കിട്ടും. ഒരുപാട് സോഷ്യൽ ഗ്രൂപ്പുകൾ ഈ കണക്കുകൾ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ആ കണക്കുകൾ വീണ്ടും ഞാൻ വലിച്ചു വാരുന്നില്ല. പക്ഷെ ഇതിൻ്റെ പുറകിൽ നടക്കുന്ന കളി, അത് പലർക്കും ഇലക്ട്രൽ ബോണ്ട്, എന്താ ഇലക്ട്രൽ ബോണ്ട്? അല്ല, അത് ബാങ്കിൽ പോയി ആ പൈസ ബാങ്കിൽ കെട്ടി ബാങ്കിൽ ബോണ്ട് എടുത്ത് ആ ബോണ്ട് എന്ന് നമുക്ക് മനസ്സിലാവില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത്ര മാത്രമേ ഉള്ളൂ. നാട്ടുകാരെ പറ്റിക്കുക. നേരെ വന്ന് ഇലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആനത്തലയോളം വലിപ്പമുള്ള മോഡിയുടെ ചിത്രങ്ങൾ ഇന്ത്യയുടെ എവറി നുക്ക് ആൻഡ് കോർണർ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെയാണ് അടിക്കുന്നത്? ഒരു പോസ്റ്റർ അടിക്കാൻ തന്നെ വരുന്നുണ്ടെന്നാണ് പറയുന്നത് 3000 4000 വലിയ പോസ്റ്ററുകൾ. അതിന് മേലെ 12,000 രൂപയും 14,000 രൂപയും 15,000 രൂപയും വരുന്ന പോസ്റ്ററുകളുണ്ട്. ഒന്നും രണ്ടു മാസം അതുപോലെ നിൽക്കുന്ന പോസ്റ്ററുകളുണ്ട്. അത് ഡിസൈൻ ചെയ്യാനുള്ള പൈസ വേറെ, കെട്ടാനുള്ള പൈസ വേറെ. ഇതൊക്കെയും ബക്കറ്റ് പിരിവ് നടത്തി ഉണ്ടാക്കാൻ പറ്റുമോ? ജനങ്ങളുടെ നിന്ന് 10 രൂപ വാങ്ങിച്ചുണ്ടാക്കാൻ പറ്റുമോ? അപ്പം അതിന് വലിയ രൂപത്തിലുള്ള ബണ്ടില് ബണ്ടിലായിട്ട് കെട്ട് കണക്കിന് കിഴി കണക്കിന് പൈസ വന്നേ തീരും. ഈ പൈസ എവിടെയുണ്ട്? എവിടെയുണ്ട്? എല്ലാവർക്കും എവിടെയുണ്ടെന്ന് അറിയാം. പക്ഷേ ഈ പൈസയുടെ ട്രാൻസാക്ഷൻ പറ്റില്ല. കാരണം എന്താണ്? അത് കള്ളനോട്ടാണ്, കള്ളപ്പണമാണ്, നമ്മളെ പറ്റിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഹവാല പണമാണ്, നമ്മുടെ രാഷ്ട്രത്തെ നെടുകെ പിളർക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക അഴിമതി വ്യവസായമാണ്. ആ പൈസ അവർ കുഴിച്ചു മൂടിയിട്ടിരിക്കുകയാണ്, പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല. പെട്ടെന്ന് അവർ ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ ED വരും. ഈ ബിൽഡിംഗ് എങ്ങനെയാണ് കിട്ടിയത്? സോഴ്സ് പറയൂ. അതിനൊരു കാറ് വാങ്ങിച്ച് ഞാൻ പറയും, അതിൻ്റെ സോഴ്സ് പറയൂ.
ആയതുകൊണ്ട് തന്നെ ഈ പൈസ ഇനി എന്ത് ചെയ്യും? ആർക്ക് കൊടുക്കും? കൊടുക്കാൻ പറ്റിയത് രാഷ്ട്രീയക്കാർക്കാ. രാഷ്ട്രീയക്കാർ ഈ പൈസ വാങ്ങിച്ചാൽ അവരും പെട്ടുപോകും, അവർക്കും പെടാനുള്ള സാധ്യതകളുണ്ട്. ആയതുകൊണ്ട് തന്നെ ആർക്കും പ്രശ്നമില്ലാത്ത ഒരു വഴി, അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വഴി, ഈ കോട്ടയിൽ നിന്ന് ആ കോട്ടയിലേക്കുള്ള പ്രവാഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അങ്ങോട്ടുള്ള സഞ്ചാരത്തിന് വേണ്ടി അണ്ടർഗ്രൗണ്ടിലുള്ളൊരു വഴി ആരും അറിയില്ല. ഇവരും അറിയുന്നു, ഇവരും അറിയുന്നു, ഇവരും ഇവരും മാത്രം അറിയുന്നു അണ്ടർഗ്രൗണ്ടിലെ ആ വഴി. അതിനുവേണ്ടി തീർത്തു വെച്ച പരിപാടിയാണ് ബോണ്ട് പരിപാടി, ഇലക്ട്രൽ ബോണ്ട് പരിപാടി. ഞാൻ ഒരിക്കൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നുകൂടി അതിനെ വിശദവൽക്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഗുണം ചെയ്യുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്താണ്, അത് ആരാർക്ക് കൊടുത്തു, എത്ര രൂപ കൊടുത്തു എന്നറിയുന്നതിലുപരി നിങ്ങൾ ഇത്തരം ചില കാര്യങ്ങൾ അറിയാം. പണ്ട് രാഷ്ട്രീയക്കാരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സുഖമല്ലേ? ഇപ്പൊ ചോദിക്കുന്ന അങ്ങനെയല്ല, പ്രശ്നമൊന്നുമില്ലല്ലോ. പ്രശ്നമുള്ളവരെ മാത്രമേ അവർക്ക് വേണ്ടൂ. പ്രശ്നപരിഹാരത്തിന്റെ കുത്തക അവകാശം ആദ്യമൊക്കെ ഈശ്വരന്മാർക്കായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ദേവതേ ഗുരുവായൂരപ്പ, എൻ്റെ മോളുടെ കാര്യം ശരിയാക്കണേ, മോൻ്റെ കാര്യം ശരിയാക്കണേ, ഭർത്താവിൻ്റെ കുടി മാറ്റണേ, അവരതിനിരിക്കുന്നവരാ. മോക്ഷം അതൊന്നുമില്ല, പ്രശ്നപരിഹാരമാണ്, കാര്യസിദ്ധി പൂജയാണ്, കാരണസിദ്ധി പൂജയല്ല കേട്ടോ. ഏതായാലും ഇപ്പോ രാഷ്ട്രീയക്കാർക്കാണ് ഇതിന്റെ കുത്തകാവകാശം പ്രശ്നപരിഹാരത്തിന്റെ. ഈ രണ്ടുപേരും പ്രശ്നം പരിഹരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പണത്തിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിനും രാഷ്ട്രീയക്കാർക്കും ഇപ്പൊ പണക്കണക്ക് കോടികളിലാ. പണ്ട് ദക്ഷിണ പറഞ്ഞ 1 രൂപയാണ് കൊടുക്കുക. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ, ഒരു കല്യാണം എന്തെങ്കിലും വരുമ്പോൾ വീത് വെക്കുക എന്ന് പറയും. അതിനൊരു നാണയം, വെറ്റിലയോ എന്തിനടുത്ത് ഒരു നാണയം ഭഗവാന്. ഇന്നിപ്പോ 1 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 2024 ആണ്ടില് ഒരു രൂപ ചെലവാകും കേട്ടോ. അതെയോ, 1 രൂപ പറഞ്ഞപ്പോ 1 കോടിയാ, 1 കോടിയാ. പണ്ടേക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ചോദിക്കും, അച്ഛാ എനിക്ക് 1 രൂപ തന്നെ. അന്ന് 1 രൂപയാണ്, കാരണം പത്തൻസ് ഹോട്ടലിൽ 1.25 രൂപയുള്ളൂ ഊണിന് പോലും. അപ്പോൾ 1 രൂപയുടെ വില അറിയാലോ. 20 ഐസ് ഫൂട്ട് കിട്ടും, 5 പൈസ ഐസ് ഫൂട്ടിന്. ഇന്ന് 20 ഐസ് ഫൂട്ടിൻ്റെ വില എത്ര? 2000 രൂപയാണ്. അപ്പം ഇന്ന് കുട്ടികൾ ചോദിക്കുക, അച്ഛാ എനിക്ക് 1 രൂപ വേണം. അതിൻ്റെ അർത്ഥം എന്താ? 1000 രൂപയാണ് ഇപ്പോൾ. അതുപോലെയാണ് ദൈവത്തിന് രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ 1 എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ പണം കൈമാറൽ എളുപ്പമല്ല. എല്ലാവർക്കും പാൻ കാർഡുണ്ട്. ഇവിടുന്ന് പൈസ നമ്മളിപ്പോൾ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിക്കാൻ പോയാൽ അവർ പറയും പാൻ കാർഡ് താ, അല്ലെങ്കിൽ ചെക്ക് താ, അല്ലെങ്കിൽ bank to bank to transaction. നമ്മൾ കുറച്ച് പൈസ ഇട്ട് അവരുടെ അടുത്ത് നിന്ന് അവർ വാങ്ങിക്കില്ല. എനിക്ക് നിങ്ങളുടെ പേരിൽ ബാങ്കിൽ പൈസ ഇടാൻ പറ്റില്ല.
എൻ്റെ ബാങ്കിൽ നിന്ന് നിങ്ങളുടെ ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ ഗവൺമെന്റ് അറിയാണ്ട് ഒരു പരിപാടി നടക്കില്ല. ആയതുകൊണ്ട് തന്നെ പണക്കൈമാറ്റം എളുപ്പമല്ല. ലോക്കൽ നേതാവിന് അവർക്ക് ഇലക്ട്രൽ ഫണ്ട് എന്നും പറഞ്ഞ് പുട്ടടിക്കാൻ ബക്കറ്റ് പിരിവ്. ആക്കറ്റ് കയ്യിലേക്ക് 100 രൂപ 200 രൂപ മാക്സിമം, ഏതെങ്കിലും ദരിദ്രവാസി 500 ഇട്ട് കൊടുത്താൽ അത്ഭുതം. അതുകൊണ്ട് വലിയ കാര്യമില്ല. ആയതിനാൽ കോടികളുടെ കൈമാറ്റം ഇന്നത്തെ ഡിജിറ്റൽ സംവിധാനത്തിന്റെ നോട്ടത്തിൽ പെടാത്ത വിധമാക്കാൻ രാഷ്ട്രീയക്കാര് അവരുടെ ഭയാനകമായിട്ടുള്ള ഹൊറിബിൾ ടെറിബിൾ ബുദ്ധി, ഇന്റലക്ട് അവർ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് പറഞ്ഞ ഒരു ഉണ്ണിയാണ് ഇലക്ടോറൽ, എന്താ അതിൻ്റെ പേര്, ഇലക്ടോറൽ ബോണ്ട് എന്ന് പറയുന്ന ബോണ്ടൻ. പണ്ട് ഒരു വീട് കെട്ടാൻ, വാഹനം വാങ്ങാൻ സുഹൃത്തിന്റെ പേരിൽ ഡെപ്പോസിറ്റ് നടത്താൻ ആർക്കും കഴിയും. ഇന്നത് കഴിയില്ല. എല്ലാം bank to bank, bank to bank, PAN card, അതിലൂടെ പറ്റുള്ളൂ. ധനകാര്യ സ്ഥാപനങ്ങളുടെ കണ്ണ് വെട്ടിച്ച് സാധാരണക്കാർക്ക് ഒന്നിനും സാധിക്കില്ല. ആയതുകൊണ്ട് അനധികൃതമായ അതിന് അങ്ങനെ കൈവരുന്ന സ്വത്ത്, ഉദാഹരണത്തിന് നിധി കിട്ടി, വിൽക്കാശ് കിട്ടി, ഒരു നമ്മളെവിടെ കളച്ച സമയത്ത് അതിനകത്ത് നിധി കിട്ടി, നിറച്ച് വിൽക്കാശ്, സ്വർണ്ണക്കാശ്. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പണ്ട് ഞാൻ മറ്റേ പള്ളിക്കുറുപ്പ് എന്നൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരാൾക്ക് നിധി കിട്ടിയൊരു ചരിത്രം കേട്ടിട്ടുണ്ട്. പണ്ടല്ല, ഏകദേശം ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കായക്കൊലയെ നിധിയായിട്ട് കിട്ടിയത്. പഴുത്ത കായക്കൊല, കായക്കൊല സ്വർണ്ണമായിരുന്നു. കട്ടുകൊണ്ടുപോകാന്നും പറയുന്നുണ്ട് തമ്പുരാൻ്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് അദ്ദേഹം മദ്രാസിലേക്ക് പോകും. 2-ഓ 3-ഓ മാസം അല്ലെങ്കിൽ 5-ഓ 6-ഓ മാസം കൊണ്ട് മദ്രാസിലേക്ക് പോകും. എന്തിനാ അറിയോ? പഴം വിൽക്കാൻ. ഒരു പഴം ഉരിഞ്ഞ് അവിടെ കൊണ്ട് വിൽക്കും. 6 മാസത്തെ കാര്യം കുശാൽ. വീട് പുതുക്കി പണിയുന്നു, കാറ് വാങ്ങിക്കുന്നു, കുട്ടികളെ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയക്കുന്നു. ഈ പഴക്കൊല മൊത്തം സ്വർണമായിരുന്നു അത്രേ. അപ്പൊ എങ്ങനെന്തെങ്കിലും വിൽക്കാശ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ വിൽക്കാശ് എടുത്ത് പച്ചക്കറി വാങ്ങിയും ലഡ്ഡു വാങ്ങിയും ജിലേബി വാങ്ങിയും അങ്ങനെ തീർക്കാനേ പറ്റുള്ളൂ. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ ആ സ്വത്ത് എന്ത് ചെയ്യും? എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് അരിയും പച്ചക്കറി, മുമ്പ് പറഞ്ഞ എവിടെയും കുഴിച്ചിടുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തുറന്നു പോയിട്ട് അതിന് പൈസ എടുക്കുക, എന്നിട്ട് അരിയും പച്ചക്കറിയും വാങ്ങിച്ചു തീർക്കേണ്ടി വരും. അങ്ങനെ കുഴിച്ചിടുന്ന പണവുമായി ബന്ധപ്പെട്ടതാണ് ഇലക്ടോറൽ ബോണ്ട്. ഒട്ടും വളച്ചുകെട്ടില്ലാതെ പറഞ്ഞാൽ മോദി ഒരർത്ഥത്തിൽ വലിയ രീതിയിൽ വാക്ക് പാലിക്കുകയാണ് ചെയ്തത്. സത്യമാണ് ഞാൻ പറഞ്ഞത്, സത്യമാണ്. മോദി കള്ളപ്പണം തിരിച്ചു പിടിച്ചു. മോദി കള്ളപ്പണം തിരിച്ചു പിടിച്ചു, സത്യമാണത്.
മോദി രാഷ്ട്രീയ വളർച്ചയ്ക്ക് ആയുധമാക്കിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ, CBI, research analysis wing, raw, Doval, mister Doval, ഇതെല്ലാമായിരുന്നു. പുറത്തിറക്കാൻ കഴിയാത്ത പണം ചാരിറ്റിക്കാണ് ഉപയോഗിക്കുക. എന്നിട്ടും ഒടുങ്ങാതെ വരുമ്പോൾ അത് ബോണ്ടുകളാക്കി മാറ്റുന്നു. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക്, അത് രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിൽ തിരുമുൽ കാഴ്ച വെക്കുന്നു. ആ ധനാഗമത്തിന്റെ നിജസ്ഥിതി ആരോടും പറയേണ്ടതില്ല. അതങ്ങനെയാണ്, അങ്ങനെയാണ്, ആരോടും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പാർട്ടികൾക്ക് പണം കിട്ടുന്നു. കൊടുക്കുന്ന കള്ളപ്പണക്കാരനെ സംബന്ധിച്ചിടത്തോളം കള്ളപ്പണത്തിന് മേലെ ഭൂതം നിധി കാക്കും പോലെ പേടിച്ചു വിറങ്ങലിച്ചു വിറച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പാർട്ടികളിൽ നിന്ന് അഥവാ അധികാര സ്ഥാനത്ത് നിന്ന് സ്ഥാനമാനങ്ങളും പദവികളും, പത്മശ്രീ, പത്മവിഭൂഷൺ, എല്ലാ കാര്യങ്ങളും കിട്ടുന്നു. മത്തങ്ങ മുറിക്കാതെ കുരുടുക്കുന്ന വിദ്യ, ജനങ്ങളെ നേരിട്ട് പിഴിയാതെ ജനങ്ങളുടെ തല ഇങ്ങനെ പിരിച്ചെടുക്കുന്ന വിദ്യ. നേരിട്ട് മത്തങ്ങ മുറിക്കുന്ന സമയത്ത് പണ്ടൊരു രാജാവ് പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, എടോ മന്ത്രി, മത്തങ്ങ മുറിക്കാണ്ട് കുരുടുക്കാൻ പറ്റുമോ? മന്ത്രി പറഞ്ഞു, എടുക്കാം. എന്നാ തുടങ്ങിക്കോ. നാട്ടിലുള്ള ആൾക്കാരെ, കുറെ ആൾക്കാരെ വിളിച്ച് കുറെ പദവികൾ നൽകി, കൊല്ലിനും കൊലയ്ക്കുള്ള അവകാശങ്ങൾ നൽകി. അവരാണ് ജനങ്ങളെ പിഴിയുക. ജനങ്ങളെ പിഴിഞ്ഞ് കിട്ടുന്നത് 100 രൂപയാണെങ്കിൽ 99 രൂപ രാജാവിന്, 1 രൂപ ഇയാൾക്ക് നക്കി തിന്നാം. പിന്നെ പദവിയുമുണ്ടല്ലോ. ജനങ്ങളാരെ കുറ്റം പറയുക? തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ മാടമ്പിയെ കുറ്റം പറയും. ഇയാളെ കൊണ്ട് തൊലച്ചു, നമ്മുടെ രാജാവ് എത്ര നല്ല തിരമനസ്സാ എന്നും പറയാൻ തുടങ്ങി. അങ്ങനെയാണ് മത്തങ്ങ മുറിക്കാതെ കുരുടുത്തത്. അപ്പോഴെന്താ, ഈ രാഷ്ട്രീയക്കാർ ചീത്തപ്പേര് കേൾക്കാതെ, ബക്കറ്റ് പിരിവൊന്നും നടത്താതെ സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിക്കുന്നു. കള്ളപ്പണക്കാരനും രണ്ടാം നമ്പർ മൂന്നാം നമ്പറുകാരനും ബിസിനസ്സുകാരനും കള്ളക്കച്ചവടക്കാരനും അവർക്ക് മാന്യതയുണ്ട്, നിലയും വിലയുമുണ്ട്. പോരേ? പിന്നെ സാധാരണക്കാരുടെ കാര്യം നഷ്ടപ്പെടുന്നത് ആർക്കാണ്? നമ്മളെപ്പോലുള്ള ഊശാമ്പികൾക്ക്. സമൂഹത്തിന്റെ കാര്യം, മൊത്തം രാജ്യത്തിന്റെ കാര്യം എന്താകും? അപ്പൊ ഇത്തവണയും എങ്ങനെ ബിജെപിക്ക് തന്നെ വോട്ട് ചെയ്യുമല്ലോ, ബിജെപിക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുമല്ലോ. ഉം? ഉം.